പൊതുവെ മനുഷ്യർ രോഗചികിത്സയുമായി ബന്ധപ്പെട്ട് ധാരാളം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അക്യുപഞ്ചർ ചികിത്സയിൽ ഒരൊറ്റ പോയിന്റിൽ മാത്രം ചികിത്സിച്ചുകൊണ്ട് എല്ലാ രോഗവും സുഖപ്പെടുമോ എന്ന ചോദ്യം. വാസ്തവത്തിൽ അക്യുപങ്ചർ എന്നുള്ളത് ഒരു മനുഷ്യശരീരത്തിലുള്ള ജീവശക്തി അതിൻ്റെ ഏറ്റക്കുറച്ചിലിനെ ക്രമീകരിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുന്നു എന്നുള്ളത് പലരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രോഗമെന്ന് പറയുന്നത് അക്യുപങ്ചറിൻ്റെ ഭാഷയിൽ മനുഷ്യ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ള പ്രക്രിയയാണ്. ഈ ഒരു പ്രക്രിയ ശരീരത്തിൻ്റെ പല ഭാഗത്തു കൂടെ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടാറുണ്ട്. ഒരുപക്ഷെ തലയിൽ, ചെവിയിൽ, മൂക്കിൽ, പല്ലിൽ, തൊണ്ടയിൽ, ഇങ്ങനെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും അടിഞ്ഞുകൂടിയ മാലിന്യമുണ്ടാകുമ്പോൾ ആ മാലിന്യം പുറത്തേക്ക് നീക്കിക്കളയുന്ന ഒരു പ്രക്രിയയാണ് രോഗമെന്ന് പറയുന്ന അവസ്ഥ. ആ മാലിന്യം പുറത്തേക്ക് നീക്കിക്കളയുന്ന പ്രക്രിയയിൽ നമ്മൾ ഓരോ അവയവങ്ങൾക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് വേറെ വേറെ പേരിട്ട് കുറേ രോഗങ്ങളാണെന്ന് പറയുന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ല. ഒരു മനുഷ്യൻ ഒട്ടേറെ വൈവിധ്യങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നതെങ്കിലും ഒരൊറ്റ രോഗം മാത്രമേ അയാൾക്കുള്ളൂ. പക്ഷേ ആ ഒരു രോഗത്തിൻ്റെ വൈവിധ്യങ്ങളായ അസ്വസ്ഥതകൾ അയാൾ അനുഭവിക്കുന്നു എന്നുള്ളത്. എന്ന് വെച്ചാൽ ആ മനുഷ്യ ശരീരത്തിൽ വൈവിധ്യങ്ങളായ ഭാഗത്തിലൂടെ മാലിന്യങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ആ മാലിന്യങ്ങൾ പുറത്തേക്ക് പോകുന്ന ഭാഗത്തിലൊക്കെ തന്നെ അയാൾ അസ്വസ്ഥ അനുഭവിക്കുമ്പോൾ അത് വേറെ വേറെ രോഗമാണെന്നുള്ള വ്യാഖ്യാനം തികച്ചും തെറ്റായ വ്യാഖ്യാനമാണ്. ഒരൊറ്റ രോഗം മാത്രമേ ഉള്ളൂ. ഏതുപോലെ നമ്മൾക്കൊരു ശരീരമേ ഉള്ളൂ, നമ്മൾക്കൊരു ജീവനേ ഉള്ളൂ. അതുപോലെ നമ്മളുടെ ആരോഗ്യം എന്നുള്ളത് ഒറ്റ ആരോഗ്യമാണ്, വേറെ വേറെ ആരോഗ്യം നമ്മൾക്കില്ല എന്ന് പറയുന്ന പോലെ രോഗം എന്നുള്ളതും ഒറ്റ രോഗം മാത്രമേ ഉള്ളൂ, അതിൻ്റെ വൈവിധ്യങ്ങളായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഏതായാലും ഒരു മനുഷ്യന് ഒന്നോ അതിലധികമോ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ വേറെ വേറെ രോഗങ്ങളല്ല, ഒരൊറ്റ രോഗമായി കൊണ്ടാണ് അക്യുപങ്ചർ കാണുന്നത്. ആ ഒരൊറ്റ രോഗത്തിനെ ചികിത്സിക്കാൻ ആ ഒരു ജീവനെ കൃത്യമായി ഉത്തേജിപ്പിക്കുന്നതിലൂടെ, ജീവശക്തിയുടെ ഏറ്റക്കുറച്ചിലിനെ കൃത്യമായി ഉത്തേജിപ്പിക്കുന്നതിലൂടെ രോഗശമനം സാധ്യമാകുന്നു എന്നുള്ളതാണ് അക്യുപങ്ചർ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഇത് വ്യാഖ്യാനത്തിലൂടെ വിശദീകരിച്ച് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന കാര്യമല്ല, മറിച്ച് ചികിത്സ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ബോധ്യപ്പെടുന്ന കാര്യമായതുകൊണ്ട് തന്നെയാണ് ചികിത്സയിലൂടെ മാത്രമേ രോഗശമന പ്രക്രിയയെ അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ആ രൂപത്തിൽ നിങ്ങൾ കഴിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള മരുന്നുകൾ നിങ്ങൾ പരിപൂർണമായി ഒഴിവാക്കാൻ തയ്യാറുണ്ടെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തൂ. നിങ്ങൾ അനുഭവിക്കുന്ന മാറാരോഗമെന്ന് പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായി സുഖപ്പെടുത്താൻ സാധിക്കും. ഇപ്പം നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളോ അത് അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ പുറത്തേക്ക് നീക്കിക്കളയുന്ന പ്രയാസങ്ങളെ, ആ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പുറത്തേക്ക് നീക്കിക്കളയുന്ന ശരീര പ്രക്രിയയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് വെറും താൽക്കാലികമായ ആശ്വാസം നൽകുന്നവയാണ്. ഇത് നിങ്ങൾക്ക് ഭാവിയിൽ കൂടുതൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് മരുന്നുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അക്യുപഞ്ചർ ചികിത്സയിലൂടെ പൂർണ്ണ ആരോഗ്യം സിദ്ധിക്കാൻ ശ്രമിക്കുക.